അറുപത്തഞ്ച് ഇഞ്ച് ആറായിരം, അമ്പത്തഞ്ച് ഇഞ്ച് നാലായിരം, അമ്പത് ഇഞ്ച് മൂവായിരം, നാല്പത്തി മൂന്ന് ഇഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്. വിൽക്കാൻ വെച്ചേക്കല്ല, വെറുതെ കൊടുക്കാൻ വെച്ചേക്കണതാ.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ. എല്ലാ ടി വികൾക്കും നാല് വർഷം വാറന്റി നിങ്ങൾ വാങ്ങുമ്പോൾ ഈ ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഗൂഗിൾ ടി വി ആണ്. ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. നമ്മൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരാൾക്ക് നമ്മൾ ഈ ഒരു ടി വി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. നമസ്കാരം. നമ്മുടെ കോട്ടയം ഷോറൂം, അതായത് നമ്മുടെ ചൗട്ടുവരി കോട്ടയം ഷോറൂമിൽ നമ്മുടെ ദീപാവലി ഓഫർ കണ്ടിന്യൂ ചെയ്യാണ്. മുപ്പത്തിരണ്ട് ഇഞ്ച് തുടങ്ങിയുള്ള എല്ലാ ടി വികൾക്കും നാല് വർഷം വാറന്റി നിങ്ങൾ വാങ്ങുമ്പോൾ ഈ ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അത് മാത്രമല്ല, എടുക്കുന്ന ടി വികൾക്ക് എല്ലാം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്.
അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ കോട്ടയം നമ്മുടെ സി ജെ സ്മാർട്ടിൽ വമ്പൻ ഓഫറുകളാണ് ഇപ്പൊ നടക്കുന്നത്. സീറോ പെർസെന്റേജ് ഫിനാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വില കുറച്ചിട്ടുണ്ട്. എല്ലാ ടി വിക്കും ഇവിടെ വില കുറവുണ്ട്. നിങ്ങൾ നേരെ നമ്മുടെ ചവിട്ടുവരിയുള്ള ഷോപ്പിലേക്ക് വരാം. ഇവിടെ വിലക്കുറവ് കിട്ടും, എക്സ്ചേഞ്ച് ബോണസ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ടി വികൾക്ക് ഗിഫ്റ്റ് കിട്ടും. Zero percentage finance. Aadhaar card, PAN card ആയിട്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോസസിംഗ് ഫീ മാത്രം തന്ന് ടി വികളോട് സ്വന്തമാക്കാം. അതും Google T V, Dolby audio, Dolby vision, അതുപോലെ തന്നെ എല്ലാ ഒ ടി ടി ആപ്പും കാണാം. നിങ്ങൾക്ക് ലാഗ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഷോപ്പിലേക്ക് വരാം, നമ്മൾ ടി വി നേരിട്ട് കണ്ട് ആസ്വദിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പർച്ചേസ് ചെയ്യുക. അത് മാത്രമല്ല, നമ്മുടെ കോയമ്പത്തൂര് നമ്മൾ പുതിയ സ്റ്റോർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഗാന്ധിപുരത്താണ്. നമ്മൾ ഗാന്ധിപുരത്താണ് പുതിയ സ്റ്റോർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ ടി വികളും ഗൂഗിൾ ടി വി അവിടെ നൂറ് ഇഞ്ച് വരെയുള്ള ഗൂഗിൾ ടി വികളും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കോട്ടയം ഷോറൂമിൽ നമ്മൾ ഒരാളെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് കോട്ടയം ഷോറൂമിലെ മാനേജറാണ്. കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ എല്ലാ ഷോപ്പുകളും പതിനെട്ട് ഷോപ്പിന്റെയും നമ്മൾ സെപ്പറേറ്റ് ഒരു പേജുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിലെല്ലാ മാനേജേഴ്സും വന്ന് അവരുടെ ഷോറൂമിലെ കാര്യങ്ങൾ സംസാരിക്കും. അപ്പൊ സുജിത്ത് എന്നാണ് ബയോ സുജിത്താണ് ഇത് നിൽക്കുന്നത്. അപ്പൊ സുജിത്ത് നമ്മളുടെ കോട്ടയം ഷോറൂമിലെ മാനേജറാണ്. അപ്പൊ നമ്മുടെ ഈ കോട്ടയം പേജുകളിൽ ഇനി സുജിത്തിനെ കാണാം. അപ്പൊ സുജിത്ത് ഇവിടുത്തെ ഓഫറുകൾ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോട്ടയം ഷോറൂം വിസിറ്റ് ചെയ്യാൻ. സുജിത്ത് ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരും. കാര്യം അത്രയധികം ഡിസ്കൗണ്ട് ഓഫറുകൾ നമ്മളിപ്പോ കോട്ടയം ഷോറൂമിൽ നടക്കുന്നുണ്ട്. അപ്പൊ സി ജെ സ്മാർട്ട് കോട്ടയത്തേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് വരിക. ഇത് നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഗൂഗിൾ ടി വി ആണ്. ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. നമ്മൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഡോൾബി ഓഡിയോ, ഡോൾബി വിഷൻ, അതുപോലെ എല്ലാ ഒ ടി ടി ആപ്സും കാണാൻ പറ്റും. ലാഗ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് പരസ്യങ്ങളൊന്നും കയറി വരില്ല. അപ്പൊ ഈ ടി വി ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് നമ്മൾ കൊടുക്കുന്നത്. കോട്ടയം സി ജെ സ്മാർട്ടിൽ സ്പെഷ്യൽ ഓഫർ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ കോട്ടയം സ്റ്റോർ വിസിറ്റ് ചെയ്യാം. എല്ലാ വീഡിയോയിലും നമ്മൾ ഓരോ ടി വികളും നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓണത്തിന് മാത്രം നമ്മൾ മുപ്പത്തഞ്ച് ടി വി ആണ് നമ്മൾ സമ്മാനം കൊടുത്തത്. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഗൂഗിൾ ടി വി ആണ് നമ്മൾ സമ്മാനമായിട്ട് നൽകണേ. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരാൾക്ക് നമ്മൾ ഈ ഒരു ടി വി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് വീഡിയോ കാണുന്നവർക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്, ടി വി പർച്ചേസ് ചെയ്യുന്നവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും നമുക്ക് ഇനിയും ആവശ്യമാണ്. നമ്മുടെ അടുത്ത ഷോറൂമുകൾ ബാംഗ്ലൂർ, ഹൈദരാബാദ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്തും നമുക്ക് ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് പോകാൻ സാധിക്കുന്നത്.
നമുക്കിവിടെ ഇപ്പം തേർട്ടി ടു ഇഞ്ച് മുതൽ സിക്സ്റ്റി ഫൈവ് ഇഞ്ച് വരെയുള്ള എല്ലാ ടി വികളും റെഡി സ്റ്റോക്ക് ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ സിക്സ്റ്റി ഫൈവിനൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ റേറ്റും കുറഞ്ഞിട്ടുണ്ട്.
വെറും വില കുറവല്ല. അറുപത്തഞ്ച് ഇഞ്ച് ആറായിരം, അമ്പത്തഞ്ച് ഇഞ്ച് നാലായിരം, അമ്പത് ഇഞ്ച് മൂവായിരം, നാല്പത്തി മൂന്ന് ഇഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്. ഇത്രയും വിലക്കുറവ് നമ്മുടെ കോട്ടയം സി ജെ സ്മാർട്ടിൽ പുതിയ ടി വികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇത് എൺപത് വാട്ടിന്റെ ടവർ സ്പീക്കറാണ്. ഇത് മാർക്കറ്റിൽ ഏഴായിരം രൂപ വില വരുന്ന എൺപത് വാട്ടിന്റെ ടവർ സ്പീക്കറാണ് നമ്മുടെ കോട്ടയം സി ജെ സ്മാർട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കണേ. ദീപാവലി ഓഫർ കണ്ടിന്യൂ ചെയ്യണ കാരണം മാത്രം അല്ലേ സുഹിത്തേ?
അപ്പൊ ഇത് വിൽക്കാൻ വെച്ചേക്കുമല്ല.
വിൽക്കാൻ വെച്ചേക്കല്ല, വെറുതെ കൊടുക്കാൻ വെച്ചേക്കണതാ.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ അത് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ മുതൽ ഏത് ടി വി മേടിച്ചാലും
ഫ്രീ ആയിട്ട് കൊടുക്കാൻ. കൊടുക്കും. നാല് വർഷം വാറന്റി എല്ലാത്തിനും നമ്മൾ ഈ എൺപത് what tower speaker free ആയിട്ട് കൊടുക്കും.